Suresh ഗോപിക്ക് വീണ്ടും തിരിച്ചടി. വ്യാജ വിലാസത്തിൽ പോണ്ടിച്ചേരിയിൽ car രജിസ്റ്റർ ചെയ്തു എന്ന കേസ് റദ്ദാക്കാനാവില്ല എന്ന് എറണാകുളം സി ജെ എം കോടതി അറിയിച്ചു. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ അദ്ദേഹം എം പി ആയതിനു ശേഷവും ഒരു car അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ മറ്റൊരു car, അങ്ങനെ രണ്ട് കാറുകൾ രജിസ്റ്റർ ചെയ്ത കേസുകളാണ് അദ്ദേഹത്തിന്റെ പേരിൽ നിലവിലുള്ളത്. ഈ രണ്ട് കാറുകൾ രജിസ്റ്റർ ചെയ്തത് മൂലം സംസ്ഥാന സർക്കാരിന് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നികുതി നഷ്ടമാണ് ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള അഡ്രസ്സ് വ്യാജമാണെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ഒരു കേസ് റദ്ദാക്കാനാവില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതേ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുള്ള കാറിൽ പന്ത്രണ്ടോളം സ്പീഡ് വയലേഷനുകളും സുരേഷ് ഗോപിയുടെ പേരിലുണ്ട്. വ്യാജവിലാസം, വ്യാജ കിരീടം, നികുതി വെട്ടിപ്പ്, സ്പീഡ് വയലേഷൻ, ഇത് മാത്രമല്ല മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്നുള്ള കേസിൽ മുൻകൂർ ജാമ്യത്തിലാണ് ഇപ്പോ suresh gopi ഉള്ളത്. തീർച്ചയായും ഗുരുതരമായ നിയമലംഘനങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ അനുസരിക്കാത്ത അല്ലെങ്കിൽ നിയമങ്ങളെ ധിക്കരിക്കുന്ന, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, താൻ എന്തോ വലിയ രാജാവാണെന്നുള്ള ഭാവത്തിൽ നടക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി തന്നെയാണ് suresh gopi എന്ന് പറയുന്ന വ്യക്തി. ഈ രണ്ട് കാറുകൾ രണ്ട് തവണയായിട്ട് വ്യാജ വിലാസത്തില് പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്തു, നികുതി നഷ്ടമുണ്ടാക്കി, നികുതി വെട്ടിപ്പ് നടത്തി, പിന്നെ വ്യാജ വിലാസം ചമച്ചു, വ്യാജ കിരീടം ലൂർദ് മാതാവിന് കൊടുത്തു, പന്ത്രണ്ടോളം സ്പീഡ് വയലേഷനുകൾ, ട്രാഫിക് വയലേഷനുകൾ, അതുകൂടാതെ മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്നുള്ള കേസിൽ മുൻകൂർ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആളാണ് നമ്മുടെ സ്വന്തം ഗോപിയേട്ടൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിയമലംഘനങ്ങൾ അദ്ദേഹത്തിന് ഒരു പുതുമയുള്ള കാര്യമല്ല. മാത്രമല്ല, കേരളത്തിലെ നിയമങ്ങളെയും കേരള സർക്കാരിനെയും കേരള ജനങ്ങളെയും ഒക്കെ ഇദ്ദേഹത്തിന് വളരെ പരമപുച്ഛമാണ്. കാരണം താൻ കേന്ദ്രത്തിന്റെ ആളാണ്, മോദിയുടെ ആളാണ്, എനിക്കെന്തുമാവാം, എനിക്കെന്തും ചെയ്യാം, എന്നെ കൂട്ടാൻ ഇവിടുത്തെ കോടതികൾക്കും ഇവിടുത്തെ സർക്കാരിനുമൊന്നും എന്റെ രോമത്തിൽ തൊടാൻ സാധിക്കില്ല എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടിയിട്ടുള്ള പെരുമാറ്റത്തിന്റെ ഉടമ തന്നെയാണ് suresh gopi. മാത്രമല്ല, ഇന്ന് സി ജെ എം കോടതിയിൽ പോകുന്ന സമയത്ത് അവിടെ പോലും ഈ ഷോ കാണിക്കുന്ന, വളരെ മോശം ചീപ്പ് ഷോ അവിടെ പോലും കാണിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തട്ടിപ്പും വെട്ടിപ്പും ചതിയും വഞ്ചനയും നിയമലംഘനങ്ങളും ഒന്നും തനിക്ക് പുത്തരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് suresh gopi മുന്നോട്ടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മുപ്പത് ലക്ഷം രൂപ, ഈ മുപ്പത് ലക്ഷം രൂപ കേരളത്തിന് നികുതിയായി കിട്ടേണ്ട പണമാണ്. കാരണം മലയാളം സിനിമയിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. മലയാളം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വരുമാനത്തിൽ നിന്ന് മലയാളികൾ ടിക്കറ്റ് എടുത്ത് കണ്ട വരുമാനമാണ് കാറ് വാങ്ങാനൊക്കെ ഇദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട പണമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അദ്ദേഹം തീർച്ചയായും നൽകേണ്ട പണമാണ്. അദ്ദേഹം ജനിച്ചത് കേരളത്തിലാണ്, അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചത് മലയാളം സിനിമയിലാണ്, അദ്ദേഹം ഇലക്ഷനിൽ മത്സരിക്കാൻ നിൽക്കുന്നത് കേരളത്തിലാണ്, ഇതെല്ലാം ചെയ്യുന്നത് കേരളത്തിലാണ്. പക്ഷേ കേരളത്തിൽ അദ്ദേഹത്തിന് പുച്ഛം, കേരളത്തിന് വേണ്ടി പ്രത്യേകിച്ച് താനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു വാശി, താൻ ന്യായമായും കൊടുക്കേണ്ട നികുതി പോലും കൊടുക്കാതെ മലയാളികളെ ഇത്രത്തോളം പുച്ഛിക്കുന്ന, ഇത്രത്തോളം തലക്കനമുള്ള, ഇത്രത്തോളം അഹങ്കാരമുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റൊരു വ്യക്തി കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. മാധ്യമ പ്രവർത്തകയെ അപമാനിച്ച കേസിലടക്കം ഉന്നത ബന്ധങ്ങളും ഇദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും ഒക്കെ വെച്ച് തന്നെയാണ് അത്തരം കേസിലൊക്കെ മുൻകൂർ ജാമ്യം കിട്ടുന്ന ഒരു അവസ്ഥ സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളോ മറ്റേതെങ്കിലും സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയോ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മുൻകൂർ ജാമ്യം തള്ളേണ്ട, അല്ല എന്നുണ്ടെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ട ഗുരുതരമായ കുറ്റകൃത്യത്തിൽ തന്നെയാണ് അദ്ദേഹം ഏർപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു സ്ഥാനാർത്ഥിയും കേരളത്തിൽ കാണിക്കാത്ത തരത്തിലുള്ള നീചമായ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് മതപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതി കൂടെ നിലവിലുണ്ട്. അതിൽ കളക്ടർ അദ്ദേഹത്തോട് വിശദീകരണം തേടിയതായിട്ടും വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് തിരഞ്ഞെടുപ്പിലടക്കം വളരെ മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, വ്യക്തി ജീവിതത്തിൽ നിയമലംഘനങ്ങൾ നടത്തുന്ന, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ജനങ്ങൾക്ക് അർഹതപ്പെട്ട പണമാണ് ഈ നികുതി എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നികുതിയുടെ അവകാശികൾ എന്ന് പറയുന്നത്, അതിപ്പോ കേന്ദ്രത്തിന് കൊടുക്കുന്നതായി കഴിഞ്ഞാലും കേരളത്തിന് കൊടുക്കുന്നതായി കഴിഞ്ഞാലും നികുതിയുടെ അവകാശികൾ എന്ന് പറയുന്നത് പൊതുജനങ്ങളാണ്. പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കേണ്ട പണമാണ് ഇദ്ദേഹം ഇത്തരത്തിൽ കബളിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. ഇങ്ങനെ ഇത്തരത്തിൽ, അതായത് ഈ നികുതി എന്തിനാണെന്ന് പോലും അറിയാത്ത, ആ നികുതി വെട്ടിക്കാൻ വേണ്ടി, അതായത് നികുതി വെട്ടിപ്പ് പോലും നടത്താൻ യാതൊരു മടിയുമില്ലാത്ത ഒരാളാണ് ജനപ്രതിനിധിയായിട്ട് മത്സരിക്കാൻ പോകുന്നത്. എവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധി? കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ മത്സരത്തിന് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട്, മതപീഡനം നടത്തിക്കൊണ്ട്, മതപരമായ കാര്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട്, ജനങ്ങളുടെ യാതൊരു പ്രശ്നത്തിലും ജനങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചും കൃത്യമായിട്ടുള്ള അറിവോ ബോധമോ ഇല്ലാത്ത, ഒരു കൃത്യമായ രാഷ്ട്രീയ പൊതുപ്രവർത്തന പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഓടുപൊളിച്ച് എം പി ആയി അതിനുശേഷം thrissur മത്സരിച്ച് രണ്ടു തവണ മത്സരിച്ച് തോറ്റതിന് ശേഷം കുറെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ കേരള ജനത തീർച്ചയായിട്ടും തിരിച്ചറിയണം. നികുതി വെട്ടിപ്പിലൂടെ വഞ്ചിച്ചു എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യം മലയാളികൾക്ക് ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാനിത് പറയുന്നത്. താൻ രാജാവാണെന്ന് പറയുന്ന, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാണെന്ന് പറയുന്ന, ബ്രാഹ്മണരെ പാദപൂജ ചെയ്യണമെന്ന് പറയുന്ന, മതത്തെ വളരെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്ന, രാഷ്ട്രീയം എന്താണെന്നും രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്നോ പൊതുപ്രവർത്തനം എന്താണെന്നോ പോലും അറിയാത്ത, ജനങ്ങളെ കോമാളികളാക്കുന്ന, thrissur ലൂർദ് മാതാവിന് ചെമ്പ് കിരീടം കൊടുത്തിട്ട് പറ്റിച്ചിട്ട് വിശ്വാസികളെയും ജനങ്ങളെയും ഒക്കെ വഞ്ചിച്ചതിന് ശേഷം പിന്നീട് പറയാണ് തന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുടെ കിരീടം കൊടുക്കാമെന്ന്. സുരേഷ് ഗോപിയുടെ പത്ത് ലക്ഷം രൂപയുടെ കിരീടത്തിന് വേണ്ടിയിട്ട് ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന ആളുകളല്ല കേരളത്തിലുള്ളവരും, പ്രത്യേകിച്ച് thrissur ഇലുള്ളവരും ലൂർദ് പള്ളിയിലുള്ള ആളുകളും വിശ്വാസികളും എന്നൊക്കെയാണ് എന്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു കപടനായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിരന്തരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് suresh gopi എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള ആളുകളെ ജനങ്ങൾ കൃത്യമായി തിരിച്ചറിയണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.